ഹദീസ് കേട്ടതെല്ലാം പറയരുത്. ഡോ. കെ. മുഹമ്മദ് പാണ്ടിക്കാട്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. റവാഹു മുസ്ലിം. അബൂ ഹുറൈറ റളിയല്ലാഹുവിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കേട്ടതെല്ലാം പറയൽ തന്നെ ഒരാളെ കളവ് പറയുന്നവനാക്കും. മുസ്ലിം. കേട്ടതെല്ലാം പറയുന്നത് പലപ്പോഴും അസത്യങ്ങൾ പ്രചരിക്കാൻ കാരണമാവുന്നു. സംസാരത്തിലും സംഭാഷണത്തിലും സത്യസന്ധതയുണ്ടാവണം. കേട്ടതും കണ്ടതും ഉദ്ധരിക്കുമ്പോൾ അവ നേരാണെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. അറിഞ്ഞതെല്ലാം അപ്പടി അന്യരെ അറിയിക്കേണ്ടതില്ല. കേട്ട വാർത്തകൾ വാസ്തവമാണെന്ന് ഉറപ്പുവരുത്താതെ ഉദ്ധരിക്കുന്നവന് കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുന്നതിൻ്റെ ശിക്ഷയേൽക്കേണ്ടി വരും. അതുണ്ടാക്കുന്ന ഭവിഷ്യത്തുകളുടെ മുഴുവൻ ഉത്തരവാദിത്വവും അവനേൽക്കേണ്ടി വരും. അസത്യങ്ങൾ സത്യമാണെന്ന് കരുതി പരത്തുന്നതും പാപമാണ്. വിശുദ്ധ ഖുർആൻ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. വിശ്വസിച്ചവരെ, വല്ല കുബുദ്ധിയും എന്തെങ്കിലും വാർത്തയുമായി നിങ്ങളുടെ അടുത്തു വന്നാൽ നിജസ്ഥിതി വ്യക്തമായി അന്വേഷിച്ചറിയുക. കാര്യമറിയാതെ ഏതെങ്കിലും ജനതയ്ക്ക് നിങ്ങൾ വിപത്ത് വരുത്താതിരിക്കാനാണിത്. അങ്ങനെ ആ ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾ ഖേദിക്കാതിരിക്കാനും. ഇമാം നവവി റളിയല്ലാഹു അൻഹു എഴുതി, ഒരാൾ സാധാരണ കേൾക്കുന്നതിൽ സത്യവും മിഥ്യയും ഉണ്ടാവാം. കേട്ടതെല്ലാം പറയുന്നവർ നേരല്ലാത്തവ പറയാനുമിടയാവും. അത് കളവാണ്. ഇല്ലാത്തത് പറയുന്നതാണ് കളവ്. അത് മനഃപൂർവ്വം പറയണം എന്ന നിബന്ധനയൊന്നുമില്ല. മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാതാപിതാക്കളെ ദ്രോഹിക്കലും പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടലും അവകാശങ്ങളെ ഹനിക്കലും അനർഹമായത് തേടലും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കലും അള്ളാഹു നിങ്ങൾക്ക് വിലക്കിയിരിക്കുന്നു. ബുഖാരി. പുതിയ കാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടുന്നവർക്ക് ഈ ഹദീസ് ധാരാളം പാഠങ്ങൾ നൽകുന്നുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്നതെല്ലാം അതേപോലെ അന്യർക്ക് ഫോർവേഡ് ചെയ്യുന്നതിൽ വളരെ സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. അന്യരെ അപമാനിക്കുന്നതും അപകീർത്തിപ്പെടുത്തുന്നതുമായ സന്ദേശങ്ങൾ ഒരാൾക്കും കൈമാറരുത്. വ്യാജവും കൃത്രിമവുമായ മെസ്സേജുകൾ പടർത്തരുത്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചതിനാലുണ്ടാവുന്ന ഭവിഷ്യത്തുകൾക്ക് അതിനെ പടർത്തിയവർ മറുപടി പറയേണ്ടിവരും, ഇഹത്തിലും പരത്തിലും.